നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 75ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമാകാൻ നിരവധി പേർക്കാണ് ക്ഷണം കിട്ടിയിരിക്കുന്നത്. അതിൽ ഒരുപാട് പേർ ഉൾപ്പെടുന്നുണ്ട്. കേരളത്തിൽ നിന്നും നിരവധി പേർക്കും ക്ഷണം കിട്ടിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് പ്രഭാഷണ പരമ്പരയുടെ 105 ഭാഗങ്ങളെ അടിസ്ഥാനമാക്കി നെഹ്റു യുവകേന്ദ്ര നടത്തിയ പ്രശ്നോത്തരി മത്സരത്തിൽ വിജയിച്ച 14 കുട്ടികൾ ഉൾപ്പെടുന്ന 18 അംഗ സംഘം ന്യൂഡൽഹിയിൽ നടക്കുന്ന ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാനായി യാത്ര തിരിച്ചിരിക്കുകയാണ്. റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കുന്ന സംഘം വിവിധ കേന്ദ്ര മന്ത്രിമാരെയും പ്രധാനമന്ത്രി സംഗ്രഹാലയ്, രാഷ്ട്രപതി ഭവൻ, താജ്മഹൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളും സന്ദർശിക്കും. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനാണ് സംഘത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകിയത്. തിരുവനന്തപുരം ജില്ലയിലെ high school, higher secondary, college തലങ്ങളിലായിരുന്നു മത്സരം നടന്നത്. റവന്യൂ ഡിവിഷൻ തലത്തിൽ ഒന്നാം സമ്മാനം നേടിയ കുട്ടികളാണ് സംഘത്തിലുള്ളത്. ജനുവരി 30-ന് സംഘം തിരിച്ചെത്തും. മാത്രമല്ല, എറണാകുളം സൗത്ത് ചിറ്റൂരിലെ സെന്റ് മേരീസ് UPS സ്കൂളിലെ കുട്ടികൾക്കും റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രിയുടെ ക്ഷണം കിട്ടിയിരിക്കുകയാണ്. അവയവദാനമെന്ന ആശയത്തെ മഹത്വവൽക്കരിക്കുന്നതിനാലാണ് ഇവർക്ക് ഇത്തരത്തിലൊരു ക്ഷണം കിട്ടിയത്. വർഷങ്ങൾക്ക് മുൻപ് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ബ്രെയിൻ ട്യൂമർ ബാധിച്ച ഭാവന ലക്ഷ്മിയെ രക്ഷിക്കാനാവാത്തതിൽ മനംനൊന്താണ് സംസ്കൃതം അധ്യാപകൻ അഭിലാഷ് പ്രതാപിന്റെ നേതൃത്വത്തിൽ അവയവദാനമെന്ന ആശയം തുടങ്ങിയത്. ബോധവൽക്കരണത്തോടനുബന്ധിച്ച് 16 അടി നീളവും 14 അടി വീതിയുമുള്ള ഇന്ത്യയുടെ ഭൂപടം നിർമ്മിക്കുകയും അതിൽ അവയവദാന സന്ദേശം രേഖപ്പെടുത്തി വിദ്യാർത്ഥികളും അധ്യാപകരും കൊച്ചി നിവാസികളും ഒപ്പ് രേഖപ്പെടുത്തുകയും സമ്മതപത്രം ശേഖരിക്കുകയും ചെയ്തു. ആ സന്ദേശം ഹൃദയദിനത്തിൽ പ്രധാനമന്ത്രിക്ക് അയച്ചു കൊടുത്തു. അദ്ദേഹം മൻ കി ബാത്തിലൂടെ വിദ്യാർത്ഥികളെ പ്രശംസിച്ചു. മൻ കി ബാത്തിന്റെ 100-ാം എപ്പിസോഡ് രാജ്ഭവനിൽ ഗവർണറുടെ നേതൃത്വത്തിൽ ആഘോഷിച്ച പരിപാടിയിൽ അഭിലാഷ് ടി പ്രതാപ് പങ്കെടുത്തിരുന്നു. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിരുന്നു. അഭിലാഷ് ടി പ്രതാപിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ 24-ാം തീയതി, അതായത് ഇന്ന് അങ്ങോട്ടേക്കുള്ള യാത്ര തിരിക്കും. ഇത്തരത്തിൽ ഒരുപാട് പേർക്കാണ് ക്ഷണം കിട്ടിയിരിക്കുന്നത്. സമൂഹത്തിൽ നന്മ പ്രവർത്തികൾ ചെയ്യുന്ന അത്തരത്തിലുള്ള ഒരുപാട് പേർക്കാണ് റിപ്പബ്ലിക് പരേഡിലേക്ക് ക്ഷണം കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, 75ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമാകാൻ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളായ 1500 കർഷകർക്കും ക്ഷണമുണ്ട്. പരേഡിന് ശേഷം പ്രത്യേക പരിപാടിക്കായി കർഷകർ രാജീവ് ഗാന്ധി ദേശീയ കാർഷിക സർവകലാശാലയിലെ സുബ്രഹ്മണ്യ ഹാളിൽ ഒത്തുകൂടും. കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ട പങ്കെടുക്കും. തുടർന്ന് കർഷകർക്ക് മന്ത്രിമാരുമായും വിശിഷ്ട അതിഥികളുമായും ഫോട്ടോ സെക്ഷനിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. കർഷകർക്കായി പ്രത്യേക ഉച്ചഭക്ഷണവും തയ്യാറാക്കുന്നുണ്ട്. കർഷകർക്ക് പുറമെ 24 സംസ്ഥാനങ്ങളിൽ നിന്നും 2 കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുടെ 250 അധ്യക്ഷന്മാരെയും കുടുംബാംഗങ്ങളെയും റിപ്പബ്ലിക് ദിന പരേഡിൽ വിശിഷ്ടാതിഥികളായി കേന്ദ്രം ക്ഷണിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയവുമായി സഹകരിച്ച് സഹകരണ മന്ത്രാലയമാണ് വിശിഷ്ടാതിഥികൾക്ക് സ്വീകരണം നൽകുക. സഹകരണ സഹമന്ത്രി BL വർമ്മയുമായും അതിഥികൾ സംസാരിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.